അത് കൃത്യമായി ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവൻ യാതൊരു ഉളുപ്പുമില്ലാതെ എന്നിട്ട് ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഈ പരിപാടി അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും ബസ്സിൽ യാത്ര ചെയ്യുന്നവരാണ് അല്ലേ? ഒരു തവണയെങ്കിലും ബസ്സിൽ യാത്ര ചെയ്യാത്തവർ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ചിലർ ബസ്സിൽ കിടന്ന് ഉറങ്ങിപ്പോവാറുണ്ട്, ചിലർ കണ്ണടച്ചിരിക്കാറുണ്ട്, ചിലർ പരിസരം മറന്ന് കംപ്ലീറ്റ്ലി ഉറങ്ങുന്ന ഒരു അവസ്ഥയും ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പല അപകടങ്ങളും നമ്മളെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലൊന്നും പറയാനില്ല, നമുക്കൊരു വീഡിയോ കണ്ട ശേഷം ബാക്കി സംസാരിക്കാം. ഓക്കെ, ഈ തുടക്കത്തിൽ നമുക്ക് വലിയ അസ്വാഭാവികത ഒന്നും തോന്നത്തില്ല. അവിടെ രണ്ട് പെൺകുട്ടികളിരിക്കുന്നു, ഒരു കുട്ടി ഇരുന്ന് ഉറങ്ങുന്നു, ആരോ അടുത്തവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? എന്തോ ഒരു റോങ് അല്ലേ? ഒരു കണ്ടക്ടർ അവിടെ നിൽപ്പുണ്ട്, അവിടുത്തെ ബസ്സിൻ്റെ കണ്ടക്ടർ അവിടെ നിൽപ്പുണ്ട്. അയാൾ പെട്ടെന്ന് ആ ക്യാമറ കണ്ട് അങ്ങോട്ട് തിരിയുന്നു. അയാളെ മുഖം സാധാരണ നോർമലി നിൽക്കുന്ന ഒരാളെ മുഖമല്ല, അയാളെ മുഖത്ത് എന്തോ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. ആ കുട്ടിയെ നോക്കുന്നുണ്ട്. യെസ്, ഇവിടെയാണ് പ്രശ്നം. കൈ മനഃപൂർവം ആ പെൺകുട്ടിയുടെ ദേഹത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പെൺകുട്ടിയുടെ ദേഹത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഇടത് മാറിടത്തിലേക്ക് കറക്റ്റായി കൊണ്ടുപോകുന്നുണ്ട്, പിടിക്കുന്നുണ്ട്. അത് കൃത്യമായി ഈ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവൻ യാതൊരു ഉളുപ്പുമില്ലാതെ എന്നിട്ട് ഈ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഈ പരിപാടി അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കലാപരിപാടി കുറച്ച് നേരമായിട്ട് തുടർന്നതായിരിക്കുമല്ലോ അല്ലേ? കുറേ നേരം കൊണ്ട് നടന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇവരത് കാണുന്നതും. ഇതിപ്പോൾ എടുത്ത വ്യക്തി ആണായാലും പെണ്ണായാലും എടുത്ത വ്യക്തി അത് കാണുന്നതും ഇതൊരു വീഡിയോ ചിത്രീകരിക്കാൻ തോന്നുന്നതും എല്ലാം അതുകൊണ്ടാണല്ലോ. അപ്പോൾ അത്രത്തോളം സമയം കിട്ടി, അപ്പോൾ അത്രത്തോളം നേരം കൊണ്ട് ഈ പരിപാടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടി ഇതിനെപ്പറ്റി യാതൊന്നും അറിയുന്നില്ല. അപ്പോൾ ഇപ്പം ഈ ഒരു വീഡിയോയുടെ പോസ്റ്റിൽ തൊട്ട് താഴെയായിട്ട് ഈ പെൺകുട്ടിക്ക് നേരെ ഒരുപാട് കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്.
അവൾക്ക് ബോധമില്ലേ? അവൾ ഇങ്ങനെ കിടന്ന് ചത്ത് കിടന്ന് ഉറങ്ങുകയാണോ? പിന്നെ അത് പോയിട്ട് പിന്നെ ഈ വീഡിയോ എടുത്ത ആൾക്ക് ഒന്ന് പൊട്ടിച്ചുകൂടായിരുന്നോ? അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഈ പെൺകുട്ടി ബോധം കെട്ട് കിടന്നുറങ്ങുകയാണ്. അവൾക്ക് ബോധമില്ല. നമ്മുടെ ശരീരത്തിൽ ഒരാൾ തൊട്ടിട്ട് നമ്മൾ അറിയുന്നില്ല എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ആ വ്യക്തി ബോധത്തോടെ അല്ല ഇരിക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുത്ത വ്യക്തി അവിടെ പ്രതികരിക്കുകയാണെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത്, ഈ കണ്ടക്ടർ അങ്ങ് നീങ്ങിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് പുള്ളി അങ്ങോട്ട് നീങ്ങും. എവളുടെ ചോദിക്കുമ്പോഴോ എവൾക്ക് വല്ലതും അറിയാമോ? അവളും പറയും അവളാരും തൊട്ടിട്ടില്ല എന്ന് പറയും. അവസാനം ഈ പറഞ്ഞ വ്യക്തി ഒരു പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് മാറും. ചുറ്റുമുള്ള ആരും കാണില്ല സപ്പോർട്ട് ചെയ്യാൻ, കാരണം ഈ വ്യക്തി മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം ആ വ്യക്തി എന്ത് ചെയ്തു? അത് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ലോകം മുഴുവൻ കണ്ടു. അവൻ്റെ മുഖം വളരെ വ്യക്തമായി എല്ലാവരും കണ്ടു. അപ്പോൾ ഇത് തന്നെയാണ് വേണ്ടത്, ഇത് തന്നെയാണ് പ്രതികരണം. ഇനി അവൻ്റെ കൈ ആരെ നേരെയും പൊങ്ങത്തില്ല. ആ രീതിയിലേക്കുള്ള പരിപാടികൾ നാട്ടുകാർ ചെയ്തോളും. ഇനി ഈ പെൺകുട്ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ബസ് യാത്രയിലൊക്കെ ഇത്തരത്തിൽ ഇരുന്ന് യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ആത്മഹത്യാപരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ മോഷണത്തിൽ പെടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ആ ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല, എന്നിട്ടാണ് ആശാൻ്റെ ഈ കലാപരിപാടി. അതൊക്കെ അതൊരു സൈഡിൽ നിൽക്കട്ടെ. വളരെ തിരക്കുള്ള ബസ്സിലാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഇരുന്ന് ഉറങ്ങുകയാണെങ്കിൽ നമ്മളെ വിലപ്പെട്ട വസ്തുക്കൾ മോഷ്ടിച്ചു കൊണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിപ്പോൾ സ്വർണ്ണമാവാം, പണമാവാം, എന്തും ആവാം, പിന്നെ ഇതുപോലുള്ള കലാപരിപാടികളും ആവാം. അപ്പോൾ അത് ആസ്വദിക്കുന്നവർ ആസ്വദിച്ചോട്ടെ, നമുക്കൊന്നും അതിലൊന്നും കൂടുതലൊന്നും പറയാനൊന്നുമില്ല. പക്ഷേ അതിൽ കൺസേൺ ആയിട്ടുള്ള, അതിൽ ബുദ്ധിമുട്ടുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇപ്പം നമുക്കുണ്ടാവും. ഇതിപ്പോൾ ബസ്സിൽ കയറുന്ന സമയത്ത് ഞാനും പലപ്പോഴും ഇരുന്ന് ഉറങ്ങാറുണ്ട്. ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത്, ജോലിക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയം വൈകുന്നേരങ്ങളിൽ ബസ്സിൽ ഞാൻ കംപ്ലീറ്റ്ലി കിടന്നുറങ്ങുകയാണ് വരാറുള്ളത്. കാരണം അപ്പോഴാണ് എനിക്ക് ഉറങ്ങാനുള്ള സമയം. ഞാനത് ചെയ്തിട്ടുള്ളതാണ്, പലപ്പോഴും ചെയ്യുന്നതുമാണ്. എവിടെയെങ്കിലും ഒരു നല്ലൊരു സീറ്റ് കണ്ടുപിടിക്കുക, അവിടെ കിടന്നുറങ്ങുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഉറങ്ങുമ്പോഴും ഞാൻ ഇതുപോലെ മതിമറന്ന് കിടന്ന് ഉറങ്ങാറില്ല. ഒരാൾ വന്ന് എൻ്റെ അടുത്ത് വന്ന് നിന്ന് എൻ്റെ ദേഹത്ത് തട്ടുകയാണെങ്കിൽ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. എൻ്റെ ശരീരത്തിൽ എവിടെയെങ്കിലും തട്ടുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണെന്നൊരു ബോധം, പരിസരബോധം വേണം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ഉറങ്ങാൻ കുഴപ്പമൊന്നുമില്ല, നമുക്ക് കണ്ണടച്ചൊന്ന് വിശ്രമിക്കാം, അതിനുള്ളൊരവസരമാണ്. കാരണം ജോലിയെ കഴിഞ്ഞ് വളരെ ടയേർഡായി വരുന്ന ആൾക്കാരായിരിക്കാം ഇതുപോലുള്ളവർ. അവർക്ക് ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതായിരിക്കാം, എന്തോ ആയിക്കൊണ്ട് പോട്ടെ. എന്തായിരുന്നാലും അത്രത്തോളം ക്ഷീണം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോകുന്നത്. അപ്പോൾ അത് തെറ്റാണ് എന്നുള്ളതല്ല, പക്ഷേ നമ്മളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നമുക്ക് ഉറങ്ങാം, കുഴപ്പമില്ല, പരിസരം മറന്ന് ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിപ്പോൾ ഇതിൻ്റെ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ മോഷണ ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വിഷയമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.